നമസ്കാരം, ശുഭദിനം. ഞാൻ Shankar Himagiri. Kaumudy T V news ട്രാക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകളിലെ മുഖ്യ മുഖ്യ വാർത്താ വിശേഷങ്ങളിലേക്ക് പോകാം. അതിൻ്റെ തലക്കെട്ടുകൾ നോക്കാം. ആദ്യം keralakaumudi യിൽ ആരും കുറ്റക്കാരല്ല എന്ന പ്രധാന തലക്കെട്ട്. പ്രവാസി വ്യവസായിയുടെ ആത്മഹത്യയിൽ ഉദ്യോഗസ്ഥരും കുറ്റക്കാരല്ല എന്ന് അന്വേഷണ സംഘം. രണ്ട് അന്വേഷണ സമിതികൾ രണ്ടുപേരെയാണ് നിയോഗിച്ചിരുന്നത്. ചീഫ് ടൗൺ പ്ലാനിംഗ് ഓഫീസർ വിജിലൻസിനെയും ഉത്തരമേഖല നഗരകാര്യ സെക്രട്ടറിയെയും. രണ്ടുപേരും ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചു. ഉദ്യോഗസ്ഥരും കുറ്റക്കാരല്ലെന്ന്. നഗരസഭ അധ്യക്ഷ പി കെ ശ്യാമള കുറ്റക്കാരിയല്ലെന്ന നിലപാടാണ് സി പി എമ്മും സർക്കാരും സ്വീകരിച്ചത്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം വഴിയെ. മലയാള മനോരമയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് എം പാനൽ ഡ്രൈവർമാർ പുറത്ത് എന്ന ശീർഷകത്തിൽ സുപ്രീം കോടതി അനുവദിച്ച സമയം കഴിഞ്ഞതിനെ തുടർന്നാണ് സർക്കാർ ഇത്രയും എം പാനൽ ഡ്രൈവർമാരെ പിരിച്ചുവിട്ടത്. മാതൃഭൂമിയിൽ സ്വാശ്രയ മെഡിക്കൽ പ്രവേശനം കോടതി കയറും എന്ന ശീർഷകത്തിൽ കഴിഞ്ഞ വർഷത്തെ ഫീസിൽ താൽക്കാലിക പ്രവേശനം നടത്തുകയും പിന്നീട് ഫീസ് നിശ്ചയിക്കുകയും ചെയ്യാം എന്ന തീരുമാനമാണ് ഇന്നലെ സർക്കാർ എടുത്തത്. ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്ന് മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആരോപിക്കുന്നു. ഇവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. ഇനി ദേശാഭിമാനിയിൽ ഓടും പത്ത് ലക്ഷം ഈ വണ്ടി എന്ന ശീർഷകത്തിൽ കേരളത്തിൽ നടപ്പാക്കാൻ ഇരിക്കുന്ന ഇലക്ട്രിക് വാഹന വിപ്ലവത്തെക്കുറിച്ച് ആണ് ഇത്. ഇന്നലെ ഇലക്ട്രിക് വാഹന എക്സ്പോ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളുടെ വിശദാംശങ്ങളാണ് ദേശാഭിമാനി മുഖ്യവാർത്തയ്ക്ക് വിഷയമാക്കിയിരിക്കുന്നത്. മാധ്യമത്തിൽ ബോണ്ട് വ്യവസ്ഥയിൽ പ്രവേശനം എന്ന സ്വാശ്രയ മെഡിക്കൽ പ്രവേശനം സംബന്ധിച്ചുള്ള വാർത്തകളുടെ വിശദാംശങ്ങളാണ്. പുതുക്കിയ ഫീസ് നിലവിൽ വരുമ്പോൾ അത് നൽകിക്കൊള്ളാമെന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ബോണ്ട് വാങ്ങിയതിന് ശേഷമാണ് അലോട്ട്മെന്റ് നടപടികൾ പൂർത്തിയാക്കാൻ ഇന്നലെ തീരുമാനിച്ചത്. മംഗളത്തിൽ ശമ്പളത്തിനും പെൻഷനും വഴി കാണാതെ കേരളം എന്ന മുഖ്യവാർത്തയ്ക്ക് ശീർഷകം നൽകിയിരിക്കുന്നു. കേരളത്തിന് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പാദത്തിൽ എടുക്കാവുന്ന വായ്പയുടെ പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത് ആണ് ഈ വാർത്ത. ദീപികയിലാകട്ടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ആശങ്കാജനകം എന്ന് മുഖ്യവാർത്തയ്ക്ക് ശീർഷകം നൽകിയിരിക്കുന്നു. ഇനി ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ ഹെഡ്ലൈൻസ് നോക്കിയാൽ Trump and Xi seal trade war truce. ജപ്പാനിലെ ഒസാക്കയിൽ സമാപിച്ച ജി ട്വൻ്റി ഉച്ചകോടിയിൽ ഉച്ചകോടിയുടെ ഒരു ഫലം, ഒരു പ്രധാന ഫലം എന്ന് പറയുന്നത് അമേരിക്കയും ചൈനയുമായുള്ള വ്യാപാര യുദ്ധം അവസാനിക്കാനുള്ള വഴി ഒരുങ്ങുന്നു. ചൈനയുമായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. അതാണ് ദ ഹിന്ദുവിൻ്റെ വിശേഷം. ഇതേ വിഷയം തന്നെ സൺഡേ ടൈംസും മുഖ്യവാർത്തയ്ക്കായി എടുത്തിരിക്കുന്നു. Trump stalls new tariffs on China. ചൈനയ്ക്കുമേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയില്ല തൽക്കാലം. ഇങ്ങനെ ഒത്തുതീർപ്പ് ചർച്ച നടക്കുന്ന സാഹചര്യത്തിൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയില്ല എന്ന് അമേരിക്ക.
The Sunday എക്സ്പ്രസിൽ turn to smoke out old guard in Congress leadership എന്ന ഹെഡ്ലൈൻ കോൺഗ്രസ് രാഷ്ട്രീയം സംബന്ധിച്ച്. നമുക്ക് ഇനി വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. keralakaumudi യിൽ നിന്ന് തുടങ്ങാം. വ്യവസായിയുടെ ആത്മഹത്യയിൽ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്കും ക്ലീൻ ചിറ്റ്, ആരും കുറ്റക്കാരല്ല. കണ്ണൂരിൽ പ്രവാസി വ്യവസായി സാജൻ സാജൻ പാറയിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നഗരസഭാ സെക്രട്ടറി അടക്കം ആരും കുറ്റക്കാരല്ല, ഉദ്യോഗസ്ഥർ ആരും കുറ്റക്കാരല്ല എന്ന് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉത്തരമേഖല നഗരകാര്യ ജോയിൻറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ ചീഫ് ടൗൺ പ്ലാനർ വിജിലൻസ്, ഈ രണ്ടുപേർ ഇന്നലെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. നേരത്തെ തന്നെ നഗരസഭാ അധ്യക്ഷയും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ പി കെ ശ്യാമളയ്ക്ക് ഈ സംഭവത്തിൽ ഉത്തരവാദിത്വം ഇല്ല, അവരുടെ ഭാഗത്തു നിന്ന് വീഴ്ച പറ്റിയിട്ടില്ല എന്ന് സി പി എം സംസ്ഥാന സമിതി നേരത്തെ നിലപാട് എടുത്തിരുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും ഒരു വീഴ്ചയുമില്ല എന്ന് പറയുമ്പോൾ നടപടി എടുക്കാൻ ഈ സംഭവത്തിൽ ആരും ഇല്ല എന്നുള്ളതാണ് സ്ഥിതി. ഇത് പാർട്ടിക്കും സർക്കാരിനുമെതിരെ വലിയ തോതിൽ ജനരോഷം ഉയരാൻ ഇടയാക്കുന്ന സംഭവം ആണ്. റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. നേരത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എസ് സി മൊയ്തീൻ പറഞ്ഞ പറഞ്ഞിരുന്നത് ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്ക് എതിരെ കർശനമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഉദ്യോഗസ്ഥരെ കുറ്റവിമുക്തർ ആക്കിയ സ്ഥിതിക്ക് ഈ കഴിഞ്ഞ ജൂൺ ഇരുപതിന് നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത നടപടി പോലും റദ്ദാക്കും എന്നുള്ളതാണ് അവസ്ഥ. ചട്ടങ്ങൾക്ക് വിധേയമായ നടപടിക്രമങ്ങൾ മാത്രമേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളൂ. കെട്ടിട നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ടായിരുന്നു. ആകെ പല ഘട്ടങ്ങളിലായി പതിനഞ്ച് അപാകതകൾ ആണ് നഗരസഭ കണ്ടെത്തിയത്. ഇതിൽ നാല് അപാകതകൾ പരിഹരിച്ചാൽ സാജൻ പാറയിലിന് ലൈസൻസ് നൽകാവുന്നതായിരുന്നു എന്ന് ചീഫ് ടൗൺ പ്ലാനറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ നടപടികളെ ന്യായീകരിക്കുന്നതാണ് ബാക്കി എല്ലാ ഭാഗങ്ങളും. അതിനിടെ ഇന്നലെ ചേർന്ന സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം സാജൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആന്തൂർ സംഭവം ചർച്ചയ്ക്ക് എടുത്തതുപോലും ഇല്ല. ഇ പി ജയരാജന്റെ സാന്നിധ്യത്തിൽ ആയിരുന്നു ഇന്നലെ ജില്ലാ കമ്മിറ്റി യോഗം. ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാമെന്ന ചില അംഗങ്ങൾ നിർദ്ദേശമുന്നയിച്ചപ്പോൾ ആ വിഷയം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ജില്ലാ നേതൃത്വം ആ വിഷയം തന്നെ മാറ്റിവെക്കുകയായിരുന്നു. അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടിയാണ് keralakaumudi ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ഇനി മറ്റൊന്ന്, സ്വാശ്രയ മെഡിക്കൽ ഫീസ് സംബന്ധിച്ചുള്ള പ്രതിസന്ധി നോക്കാം. സ്വാശ്രയ മെഡിക്കൽ കഴിഞ്ഞ വർഷത്തെ ഫീസിൽ ബോണ്ട് വാങ്ങി പ്രവേശനം. സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ M B B S dental പ്രവേശനം വൈകാതിരിക്കുന്നതിന് വേണ്ടി സർക്കാർ ധൃതി പിടിച്ച ഒരു തീരുമാനം ഇന്നലെ എടുത്തിരിക്കുന്നു. ഇതുവരെ ഇക്കാര്യത്തിൽ ഫീസ് നിർണയം, പുതുക്കിയ ഫീസ് നിർണയിച്ചിട്ടില്ല, മാനേജ്മെൻറ്റുകളുമായി ഒരു ധാരണയിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് നേരത്തെ കോടതി പറഞ്ഞ സമയപരിധിക്കുള്ളിൽ തന്നെ പ്രവേശനം പൂർത്തിയാക്കുന്നതിന് വേണ്ടി തൽക്കാലം വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഫീസ് അനുസരിച്ച് ആകാം. അതേസമയം തന്നെ ഒരാഴ്ചക്കകം ജസ്റ്റിസ് രാജേന്ദ്ര ബാബു ആ കമ്മീഷൻ ഫീസ് പുനർനിർണയിക്കുമ്പോൾ ആ ഫീസ് നൽകിക്കൊള്ളാമെന്ന് വിദ്യാർത്ഥികളിൽ നിന്ന് ബോണ്ട് വാങ്ങാനും തീരുമാനിച്ചു. ഇത് കോടതി കയറുന്ന വിഷയം ആണ്. അതാണ് നേരത്തെ പറഞ്ഞത്. ഇതിനെതിരെ നാളെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഇരിക്കുകയാണ് സ്വാശ്രയ മെഡിക്കൽ മാനേജ്മെന്റുകൾ. കഴിഞ്ഞ വർഷത്തെ ഫീസ് എന്ന് പറയുന്നത് അഞ്ച് അഞ്ചര ലക്ഷം മുതൽ ആറര ലക്ഷം വരെ ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ സ്വാശ്രയ മെഡിക്കൽ ഫീസ്. ഇതിൽ പതിനഞ്ച് ശതമാനത്തോളം വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പന്ത്രണ്ട് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ആക്കണം ഫീസ് ഈ വർഷം എന്നാണ് മാനേജ്മെന്റുകളുടെ തീരുമാനം. അമൃത മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പതിനെട്ട് ലക്ഷം രൂപയാണ് ഈടാക്കുന്നത്. അത്തരം വിശദാംശങ്ങളെല്ലാം ഈ വാർത്തയിൽ നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മറ്റൊന്ന് ഫീസ് നിർണയ സമിതി പുനഃസംഘടിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് ജസ്റ്റിസ് രാജേന്ദ്ര ബാബു അധ്യക്ഷനായി അഞ്ചംഗ സമിതി ആണ് പുതു പുതുതായി ഈ ഫീസ് നിർണയത്തിൽ ഉണ്ടാവുക. മെഡിക്കൽ കൗൺസിലിൻ്റെ ഒരു അംഗം ഉണ്ടാകും, ആരോഗ്യവകുപ്പിൻ്റെ സെക്രട്ടറി ഉണ്ടാകും, ഒരു ചാർട്ടേഡ് അക്ക അക്കൗണ്ടൻറ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര അംഗം കൂടി ഉണ്ടാകും. ഇങ്ങനെ അഞ്ച് അംഗങ്ങളടങ്ങിയ രാജേന്ദ്ര ബാബു തന്നെയാണ് അധ്യക്ഷൻ. ചാർട്ടേഡ് അക്കൗണ്ടന്റും നേരത്തെ ഉണ്ടായിരുന്ന പി സുരേഷ് ബാബു തന്നെയാണ്. മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗത്തെ എത്രയും വേഗം നിശ്ചയിച്ച് അറിയിക്കണമെന്ന് മെഡിക്കൽ കൗൺസിലിന് സംസ്ഥാന സർക്കാർ കത്ത് നൽകിയിട്ടുണ്ട്. തുടങ്ങിയ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നു. ആദ്യ അലോട്ട്മെന്റിൽ പതിനെട്ട് സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ ആണ്. ആരോഗ്യ സർവകലാശാലയുടെയും മെഡിക്കൽ കൗൺസിലിൻ്റെയും അംഗീകാരം കിട്ടിയ പതിനെട്ട് സ്വാശ്രയ കോളേജുകൾ ആണ് ആദ്യഘട്ട അലോട്ട്മെന്റിൽ ഉണ്ടാവുക. രണ്ട് കോളേജുകൾക്ക് ഇതുവരെ ആരോഗ്യ സർവകലാശാല അഫിലിയേഷൻ നൽകിയിട്ടില്ല. അവിടേക്കുള്ള അലോട്ട്മെന്റ് രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാകും. ഇനി മറ്റൊരു വാർത്ത തലസ്ഥാനത്ത് നിന്ന്. തല സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് നൂറ്റി എൺപത്തി മൂന്ന് പവൻ കവർന്നു എന്നത് ഇന്നലെ പുലർച്ചെ ഉണ്ടായ സംഭവം ആണ്. തിരുവനന്തപുരം സ്വദേശി ആയ തമിഴ്നാട് അരുമനയിൽ ഐശ്വര്യ ജ്വല്ലറി ഉടമയാണ് ആയ ബിജുവിനെയാണ് മുഖംമൂടി സംഘം ആക്രമിച്ച് ഈ നൂറ്റി എൺപത്തി മൂന്ന് പവൻ കവർന്നത്. ഈ സ്വർണ്ണ വ്യാപാരശാലയിലേക്ക് ആവശ്യമുള്ള ആഭരണങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങി പുലർച്ചെ ഉള്ള ട്രെയിനിൽ തമ്പാനൂർ സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങിയ ബിജു അവിടെ നിന്ന് സ്വന്തം കാറിൽ ശ്രീവരാഹത്ത് ഉള്ള വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് പോകുമ്പോൾ ആണ്, വീടിന് അടുത്ത് എത്താറാകുമ്പോൾ ആണ് ഈ മുഖംമൂടി സംഘം മറ്റൊരു വാഹനം കാറിന് കുറുകെ നിർത്തി കാർ തടയുകയും ഈ കാറിൻ്റെ മുൻ ഗ്ലാസുകൾ ലിവർ ഉപയോഗിച്ച് തകർക്കുകയും ബിജുവിനെ വലിച്ചു പുറത്തിറക്കുകയും ചെയ്ത് ആഭരണങ്ങൾ അടങ്ങിയ ബാഗുമായി കടന്നത്. പോലീസ് അന്വേഷണത്തിൽ ഈ ബാഗിൽ തന്നെയായിരുന്നു ബിജുവിൻ്റെ മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ തട്ടിക്കൊണ്ടുപോയ കാർ പിന്നീട് നെയ്യാറ്റിൻകരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഈ സ്വർണ്ണ ഇടപാടിനെക്കുറിച്ച് അല്ലെങ്കിൽ ബിജു തൃശ്ശൂരിൽ നിന്ന് ഇത്രയും സ്വർണവുമായി വരുന്നു എന്നുള്ള വിവരം അറിയ വിവരം ശരിക്കും അറിയാവുന്ന ആരെങ്കിലും നൽകിയ കൊട്ടേഷൻ ആയിരിക്കാമെന്നാണ് പോലീസ് സംഘം കരുതുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനി മറ്റൊരു വാർത്ത. കാണാതായ പതിനാറുകാരിയുടെ മൃതദേഹം കിണറ്റിൽ കെട്ടിത്താഴ്ത്തിയ നിലയിൽ. അമ്മയുടെ അവിഹിതത്തെ എതിർത്ത പതിനാറുകാരിയായ മകളെ അമ്മയും കാമുകനും ചേർത്ത് കഴുത്ത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി കിണറ്റിൽ തള്ളുകയായിരുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. പത്തൊൻപത് ദിവസം പഴക്കമുള്ള മൃതദേഹം ഈ കിണറ്റിൽ നിന്ന് പോലീസ് ഇന്നലെ കണ്ടെടുത്തു. ഇത് നെടുമങ്ങാട് പറണ്ടോടാണ് ഈ സംഭവം. നെടുമങ്ങാട് പറണ്ടോട് വാടകയ്ക്ക് താമസിക്കുന്ന മഞ്ജുഷ, കാമുകൻ അനീഷ് എന്നിവരാണ് ഇന്നലെ പോലീസിൻ്റെ പിടിയിൽ ആയത്. ഈ മഞ്ജുഷയുടെ ആദ്യ ഭർത്താവിൽ ഉണ്ടായ മകൾ മീര എന്ന പതിനാറുകാരിയുടെ മൃതദേഹം ആണ് കണ്ടെത്തിയത്. ഈ കുറേ നാളായി മഞ്ജുഷയ്ക്ക് വീടിനടുത്ത് തന്നെ താമസിക്കുന്ന അനീഷുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മകൾ നിരന്തരം ഇതിനെ എതിർത്തിരുന്നു. കഴിഞ്ഞ പത്താം തീയതി, ജൂൺ പത്താം തീയതി ആണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത് എന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. വീട്ടിൽ മഞ്ജുഷ മഞ്ജുഷയുടെ അമ്മയോട് ഈ ജൂൺ പതിനൊന്ന് മുതൽ മഞ്ജുഷയെ കാണാതെ ആയിരുന്നു മീരയെയും. ഇതേ തുടർന്ന് മഞ്ജുഷയുടെ അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. പത്തൊൻപതാം തീയതി ആണ് പരാതി നൽകിയത്. ഈ പത്തൊൻപതാം തീയതി ആയി പോകാൻ കാരണം ഈ പോകുന്നതിന് മുൻപ് അമ്മയോട് മഞ്ജുഷ പറഞ്ഞത്, ആ മകൾ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി, താൻ അവളെ തിരഞ്ഞ് പോവുകയാണ്, തിരുപ്പതിയിലേക്ക് പോവുകയാണ്, തൽക്കാലം പോലീസിനെ അറിയിക്കേണ്ട എന്ന് മഞ്ജുഷ പറഞ്ഞിരുന്നു. പക്ഷേ പത്തൊൻപതാം തീയതി ആയിട്ടും മീരയെയോ മഞ്ജുഷയെയോ കാണാതിരുന്നതിനെ തുടർന്ന് അമ്മ നൽകിയ പരാതിയിലാണ് അന്വേഷണം നടത്തിയത്. മഞ്ജുഷയുടെ മൊബൈൽ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ കളിയിക്കാവിളയിൽ ഉണ്ട് എന്ന് കണ്ടെത്തുകയും പിന്നീട് ഇവരെ കണ്ടെത്തി ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ആണ് ഈ അരും കൊലയുടെ യാഥാർത്ഥ്യം പുറത്തു വന്നത്. മകളെ കട്ടിലിലേക്ക് തള്ളിയിട്ട് ഷാൾ കൊണ്ട് കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ബൈക്കിൽ ഇരുത്തി കുറച്ച് അല്പം അകലെയുള്ള കാമുകൻ്റെ വീടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കുകയും പിന്നീട് അവിടെ ഉള്ള ഒരു കിണറിലേക്ക് മൃതദേഹം തള്ളുകയുമായിരുന്നു പത്തൊൻപത് ദിവസം മുൻപ് എന്ന്. ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യം ചെയ്യൽ നടന്നു വരുന്നതേയുള്ളൂ. സംവിധായകൻ ബാബു നാരായണൻ ഓർമ്മയായി എന്നുള്ള വാർത്തയാണ് മറ്റൊന്ന്. കുടുംബ സദസ്സുകൾക്ക് പ്രിയങ്കരൻ ആയിരുന്ന അനിൽ അനിൽ ബാബു എന്ന സംവിധായക ജോഡിയിലെ ബാബു ആണ് ഇന്നലെ രാവിലെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിര്യാതനായത്. ദീർഘനാളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. അൻപത്തി ഒൻപത് വയസ്സായിരുന്നു. വളരെ സൂപ്പർ ഹിറ്റായിട്ടുള്ള ചിത്രങ്ങൾ മാന്ത്രിക ചെപ്പ്, പട്ടാഭിഷേകം, അരമന വീടും അഞ്ഞൂറ് അഞ്ഞൂറ് ഏക്കറും, അതുപോലെ തന്നെ അത്തരം ചിത്രങ്ങളൊക്കെ അനിൽ ബാബു കൂട്ടുകെട്ടിൽ നിന്ന് പിറന്നതാണ്. കുറച്ച് നാൾ മുമ്പ് അനിലുമായി പിരിഞ്ഞ് ബാബു സ്വന്തമായി ചില സിനിമകൾ സംവിധാനം ചെയ്തെങ്കിലും പഴയതുപോലെ വിജയം കൈവരിച്ചിരുന്നില്ല. മാന്ത്രികച്ചെപ്പ് ആണ് ഈ കൂട്ടുകെട്ടിലെ ആദ്യ സിനിമ. ബാബുവിൻ്റെ മകൾ ശ്രാവണ ചലച്ചിത്ര നടിയാണ് തുടങ്ങിയ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു കൗതുകമുണർത്തുന്ന ചിത്രവും ഒന്നാം പേജിൽ തന്നെ നൽകിയിട്ടുണ്ട്. അച്ഛാ മോദി, അച്ഛാ പോസ്റ്റ്, മോദി എത്ര നല്ലവൻ എന്ന ശീർഷകത്തിൽ ഇത് നരേന്ദ്ര മോ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസണും ഈ ജി ട്വൻ്റി ഉച്ചകോടിക്കിടെ കണ്ടുമുട്ടിയപ്പോൾ ഇതിൽ മോറിസൺ ആണ് ഒരു സെൽഫി എടുത്തിരിക്കുന്നു. മോദിയോടൊപ്പം നിന്ന് രണ്ടുപേരും വളരെ ആഹ്ലാദത്തോട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ചിത്രം ഈ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തത്. അദ്ദേഹം അതിന് നൽകിയ അടിക്കുറിപ്പാണ് കിത്ന അച്ചാ ഹായ് മോദി എന്നുള്ള ശീർഷകത്തിൽ. മോദി അതിന് ഉടനെ മറുപടി അയക്കുകയും ചെയ്തു. വളരെ നന്ദി, ഈ ചിത്രം പോസ്റ്റ് ചെയ്ത് അത് വൈറൽ ആക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് മോദിയുടെ കുറിപ്പും വന്നു. അത് ഈ ചിത്രവും ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. വളരെ കൗതുകമുണർത്തുന്ന ചിത്രം. ഇനി നമുക്ക് മലയാള മനോരമയുടെ ചില ഒന്നാം പേജ് വാർത്തകൾ നോക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ്റിയെട്ട് എം പാനൽ ഡ്രൈവർമാർ പുറത്ത് എന്ന ശീർഷകത്തിൽ വളരെ കുറച്ച് നാളായി ചർച്ചയിലിരിക്കുന്ന വിഷയമാണ് എം പാനൽ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും പിരിച്ചു പിരിച്ചുവിടാനുള്ള തീരുമാനം. കണ്ടക്ടർമാരെ നേരത്തെ പിരിച്ചുവിട്ടിരുന്നു സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന്. ഇപ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം തീരുമാനം എന്ന് പറഞ്ഞാൽ പകരം ഡ്രൈവർമാരെ നിയമിക്കാൻ പി എസ് സി ലിസ്റ്റിൽ നിന്നുള്ള ഡ്രൈവർമാരെ നിയമിക്കാൻ ജൂൺ മുപ്പത് വരെ സമയം അനുവദിച്ചിരുന്നു. ജൂൺ മുപ്പത് ആയപ്പോൾ ഇന്നലെ രണ്ടായിരത്തി ഒരുന്നൂറ്റിയെട്ട് എം പാനൽ ഡ്രൈവർമാരെയാണ് പിരിച്ചു വിട്ടുകൊണ്ട് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഇത് പി എസ് സി പട്ടികയിൽ ഉള്ളവ ഉള്ളവർ നൽകിയ ഉദ്യോഗാർത്ഥികൾ നൽകിയ പരാതിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും കണ്ടക്ടർമാരെ രണ്ടായിരത്തിലധികം ക്ഷമിക്കണം ഡ്രൈവർമാരെ ഒറ്റയടിക്ക് പിരിച്ചുവിടുമ്പോൾ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ സർക്കാർ ബസ്സുകളിൽ K S R T C ബസ്സുകളിൽ ബസ്സുകളുടെ സർവീസ് നടത്തിപ്പിൽ വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകും. പകരം എം പുതിയ എം പാനൽ ഡ്രൈവർ ഡ്രൈവർമാരെ നിയമിക്കാനും വ്യവസ്ഥയില്ല, കോടതി അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കരാർ അടിസ്ഥാനത്തിൽ തൽക്കാലം ഡ്രൈവർമാരെ നിയമിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. നിലവിലുള്ള ഡ്രൈവർമാരുടെ അവധി വെട്ടിക്കുറച്ചും സർവീസുകൾ പുനഃക്രമീകരിച്ചും പ്രതിസന്ധി മറികടക്കാനാണ് കെ എസ് ആർ ടി സിയുടെ നീക്കം. ഈ മറ്റൊരു വാർത്ത കോളേജ് അധ്യാപകർക്ക് ശമ്പള വർധനവ് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് യു ജി സിയുടെ ഏഴാം ശമ്പള പരിഷ്കരണ വ്യവസ്ഥയനുസരിച്ച് സംസ്ഥാനത്ത് കോളേജ് അധ്യാപകരുടെ ശമ്പളത്തിൽ വൻ വർധന ഉണ്ടാകുന്നു. ഏതാണ്ട് അടിസ്ഥാന ശമ്പളത്തിൻ്റെ രണ്ട് ദശാംശം ആറ് ഏഴ് ശതമാനം ആണ് വർദ്ധിക്കുക. എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ശമ്പളത്തിൽ പതിനായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വർധനവ് ഉണ്ടാകും. അസോസിയേറ്റ് പ്രൊഫസർമാരുടെ ശമ്പളത്തിൽ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഇരു മുപ്പതിനായിരം രൂപ വരെയും വർധനവ് ഉണ്ടാകും. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഒന്ന് മുതൽ ഈ ഉത്തരവിന് മുൻകാല പ്രാബല്യവും ഉണ്ടാകുമെന്നും മനോരമ വിശദമായ വാർത്ത തന്നെ ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് മനോരമയുടെ ഉൾപേജിൽ നിന്ന് ചില വാർത്തകൾ നോക്കിയാൽ പത്ത് ദിവസമായിട്ടും പോലീസിനെതിരെ കേസില്ല എന്നുള്ള വാർത്ത നെടുങ്കണ്ട നെടുങ്കണ്ടത്തെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ടാണ്. രാജ്കുമാർ ആണ് മരിച്ചത്, നമുക്ക് അറിയാം. രാജ്കുമാറിന് മർദ്ദനം ഏറ്റിരുന്നതായി പോലീസ് സർജന്റെ സ്ഥിരീകരണം. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം ഡെപ്യൂട്ടി പോലീസ് സർജൻ ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴിയിൽ ആണ് അതിക്രൂരമായ മർദ്ദനം കസ്റ്റഡിയിൽ ഇരിക്കെ രാജ്കുമാറിന് ഏറ്റിരുന്നതായി അദ്ദേഹം മൊഴി നൽകിയത്. ഇതേ തുടർന്ന് ക്രൈംബ്രാഞ്ച് ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് കസ്റ്റഡിയിൽ രാജ്കുമാറിന് ഏറ്റത്. അദ്ദേഹത്തിൻ്റെ കാലിന് താഴെ അരയ്ക്ക് താഴെ മുപ്പത്തിരണ്ട് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. തുടയിലെ പേശ് പേശികൾ വലിഞ്ഞ് പറഞ്ഞ നിലയിൽ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാരിയെല്ലുകൾ പൊട്ടിയിരുന്നു. ഇദ്ദേഹം മരിച്ചു എന്ന് തോന്നിയപ്പോൾ കൃത്രിമ ശ്വാസം നൽകാൻ ശ്രമിച്ചപ്പോഴായിരിക്കാം വാരിയെല്ലുകൾ പൊട്ടിയത് എന്നും ഫോറൻസിക് സർജൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇത്രയും ദിവസം ആയിട്ടും പത്ത് ദിവസമായിട്ടും പോലീസിനെതിരെ ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല തുടങ്ങിയ വിവരങ്ങളാണ് മനോരമ ഈ പേജിൽ നൽകിയിരിക്കുന്നത്. മഴ പുനെയിൽ മതിലിടിഞ്ഞ് പതിനഞ്ച് മരണം എന്നുള്ളതാണ്. ഈ ആ പുനെയിൽ കനത്ത മഴ തുടരുകയാണ്. ഇന്നലെ ഇരുപത്തിരണ്ട് അടി നീളത്തിലുള്ള ഒരു വലിയ മതിലിൻ്റെ ഭാഗം മഴയിൽ കുതിർന്ന് ഇടിഞ്ഞു വീണാണ് നാല് കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് ബീഹാർ സ്വദേശികളായ നിർമ്മാണ തൊഴിലാളികൾ മരിച്ചത്. തൊട്ടടുത്ത് ഒരു നിർമ്മാണ പദ്ധതി നടക്കുന്നുണ്ട്. ഇതിൻ്റെ കെട്ടിട കെട്ടിടം പണിക്കായി ആഴത്തിൽ കുഴി എടുത്തതും മഴയും കാരണം ആകാം ഈ മതിൽ ഇടിഞ്ഞു വീണത് എന്ന് കരുതുന്നു. ഈ നിർമ്മാണ പദ്ധതിയിലെ തൊഴിലാളികൾ ആണ്, അവരുടെ കുടുംബാംഗങ്ങളും ആണ് ഈ അപകടത്തിൽപ്പെട്ടത്. ഈ മതിലിനോട് ചേർന്ന് ഷെഡ് കെട്ടി താമസിക്കുകയായിരുന്നു ഇത്രയും പേർ. സംസ്ഥാനത്ത് വൈദ്യുത വാഹന മേഖലകൾ വരും എന്ന് മുഖ്യമന്ത്രി കൊച്ചിയിൽ പറഞ്ഞ കാര്യവും മനോരമ പ്രാധാന്യത്തോടെ തന്നെ നൽകിയിട്ടുണ്ട്. ദേശാഭിമാനി ഈ കാര്യം ആണ് മുഖ്യ വാർത്തയ്ക്കായി എടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം വിനോദസഞ്ചാര മേഖലകൾ കേന്ദ്രീകരിച്ച് ആയിരിക്കും ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ ഓടിക്കുക. മൂന്നാർ, അതുപോലെ തന്നെ കോവളം, ബേക്കൽ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ secretariat, techno park, info park എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചും ഇലക്ട്രിക് വാഹന മേഖലകൾ വരുന്നു എന്ന കാര്യം മുഖ്യമന്ത്രി ഇന്നലെ കൊച്ചിയിൽ പറഞ്ഞതാണ്. ഇവോൾവ് എന്ന പേരിൽ കൊച്ചിയിൽ നടക്കുന്ന ഇലക്ട്രിക് വാഹന എക്സ്പോയുടെ ഉദ്ഘാടനത്തിൽ ആണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്.